ഇപ്പൊ നമ്മളുണ്ടല്ലോ കോരാണി എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് എത്തിയിട്ടുള്ളത്. അപ്പൊ നമ്മള് മൂന്നാൾക്കാരേ ഉള്ളൂ ലാസ്റ്റ് ഏരിയ, ഞാനും ശില്പിയും പിന്നെ അസ്മിയും. നമ്മൾ മൂന്നാളെ ലാസ്റ്റ്, ബാക്കിയുള്ളവരൊക്കെ ഫ്രണ്ടിലേക്ക് പോയി. അപ്പൊ നമ്മൾ ഏതായാലും ഒരു ലൈം കുടിച്ചിട്ട് പോകാൻ വിചാരിച്ചിട്ട് ഇവിടെ കയറിയതാണ്. കാരണം പിന്നെ വെയിലങ്ങനെ ഇല്ലല്ലേ, ടയേർഡാവുന്നൊന്നുമില്ലല്ലോ, ടയേർഡാവുന്നില്ല. പക്ഷേ വെള്ളം ദാഹിക്കുന്നു. അപ്പൊ ഇന്നലെ ഇവര് കുറച്ച് ആൾക്കാർ കുറെ തീരെ കുടിക്കാണ്ടല്ലോ പോയിട്ടുണ്ടായിരുന്നു. ആ ലൈം കുടിക്കുമ്പോ എന്താ ആശ്വാസം എന്നറിയോ? ഇന്നലെ നമ്മൾ ഫുൾ ടൈം സോഡയാണ്. നമ്മളെ ഷജിതൊക്കെ സോഡയെ വേണ്ടു. അതുകൊണ്ട് ഷജിത ഇറങ്ങുമ്പോൾ നമ്മളെയും കൂട്ടും, സോഡ കുടിക്കും, വീണ്ടും പോകും. ഇന്നലെ കുറെ ആൾക്കാർ വെള്ളം കുടിക്കാൻ മറന്നു എന്നാണ് റൈഡിന്റെ ആവേശത്തിൽ. എനിക്ക് പിന്നെ ചോറുന്നാൻ കയറുമ്പോഴേക്ക് ഡീഹൈഡ്രേറ്റ് ആയിട്ട് വെള്ളം കുടിച്ച് കഴിയുമ്പോൾ പിന്നെ ചോറുന്നാനും കഴിയില്ല. എന്താ അവസ്ഥ. നമ്മളങ്ങനെയല്ല, നമ്മളിടക്കിടയ്ക്ക് നിർത്തി വെള്ളവും കുടിച്ച് സമാധാനത്തെ റൈഡ് ചെയ്ത് പോകും. അങ്ങനെ വേണ്ടത്. അല്ലെങ്കിൽ പിന്നെന്ന് വെച്ചാൽ നമ്മൾ എത്തുമ്പോഴേക്ക് ഡീഹൈഡ്രേറ്റ് ചെയ്തിട്ട് പിന്നെ ഫുഡൊന്നും കഴിക്കാൻ കഴിയില്ല, വെള്ളം കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് ഇറങ്ങും. പിന്നെ ഒന്നാമത് എൻ്റെ സൗണ്ടും പ്രോബ്ലം ആകുന്നതുകൊണ്ട് ഞാൻ ആ റിസ്ക് എടുക്കല്ല. തിരുവനന്തപുരം അമ്പത്തെട്ട് കിലോമീറ്റർ. തിരുവനന്തപുരത്തിന്റെ ബോർഡ് കണ്ടു കഴിയുമ്പോഴേക്ക് മഴക്കാറ് ഇതാ നല്ലോണം കട്ടി കൂടി വെക്കുന്നുണ്ട്. ഏത് നിമിഷം മഴ പെയ്യാനുള്ള ചാൻസ് ഉണ്ട്. മഴ പെയ്യുമ്പോൾ വീണ്ടും നമ്മൾ സൈഡാക്കും, റെയിൻകോട്ട് ഇടും, വീണ്ടും പോകും. ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഉണ്ടല്ലോ ആക്കുളം വാക്വേ ബ്രിഡ്ജിൻ്റെ അടുത്താണ് ഉള്ളത്. അപ്പോൾ ഇവിടെ നമ്മളെ കാണാൻ വേണ്ടി നമ്മളെ പിന്നെ ട്രിവാൻഡ്രം യൂണിറ്റിലെ കുറച്ച് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവരെ പരിചയപ്പെടാം. ഹായ്, വൃന്ദ എന്നാ പേര്. എന്തായിരുന്നു സി ആർ എഫിൻ്റെ ആരാണ്?
സി ആർ എഫിന്റെ കേരള ജോയിന്റ് സെക്രട്ടറിയാണ്.
Okay okay. പിന്നെ ആരാ വന്നേ? ആ ഓക്കെ ഓക്കെ. ഹായ്, നിങ്ങളെ പേരെന്താ? വന്ദന. ഇവിടെ ട്രിവാൻഡ്രത്ത് തന്നെ അല്ലേ? നിങ്ങൾ പേര്?
ബ്യൂല.
ബ്ലൂല, ബ്യൂല, അടിപൊളി പേരല്ലേ.
ബ്യൂല.
ആ പിന്നെ വേറൊരാളുണ്ട് കൊല്ലത്ത് നിന്ന് നമ്മളിവിടെ ജോയിൻ ആയതാണ്, ഇഷ എന്ന പേര്. പ്രകടനം നടത്തിയത് നമ്മളെ മിസ്രിയാണ്, എറണാകുളത്ത് നിന്ന് ജോയിൻ ആയതാണ് കേട്ടാ. അങ്ങനെ കുറേ എണ്ണം ഉണ്ട് വഴി കയറി വന്നിന്ന്. ഞാൻ തമാശ പറയാം കേട്ടാ. കൊല്ലത്തു നിന്നുള്ള ഇഷയും മിസ്രിയെല്ലാം തന്നെ കഴിഞ്ഞ പ്രാവശ്യം കെ ടു കെ അറ്റൻഡ് ചെയ്തതാണ്. അതുകൊണ്ട് ഇപ്രാവശ്യം അവർ വരുന്നില്ല എന്ന് പറയാം. പിന്നെ എന്താ പറയാ, നമ്മളോടുള്ള സ്നേഹം കൊണ്ട് അവർ ജോയിൻ ആയതാണ് അല്ലേ ഷജിത? ഷജിത തൃശ്ശൂർക്കാരി, ഒരു തൃശ്ശൂരിലെ സ്ലാങ് എന്തെങ്കിലും പറയടാ. എന്നിട്ട് കളിക്കണത്.
തൃശ്ശൂർക്ക് കല്യാണം കഴിക്കാൻ വന്നേക്കാളാണ്.
കെട്ടിച്ചോണ്ടതാ. ഇതിപ്പോ നമ്മളെ കണ്ണൂരിലെ, അതെ അതെ, പക്ഷെ കണ്ണൂരിലെ കാര്യങ്ങളൊക്കെ കേട്ടുമ്പോഴില്ല ഷജിത എന്താ പറഞ്ഞു വെച്ച് കഴിഞ്ഞാല്, ഓയ് എന്റെ പഠിച്ചോനെ കണ്ണൂര് ജനിച്ചാ മതിയായിരുന്നു എന്നാ പറഞ്ഞല്ലേ.
അതുകൊണ്ട് എനിക്ക് ആലോ ഭാഷയെ വരുള്ളൂ. ശരിയാണ്, ശരിക്കും കണ്ണൂര്, കോഴിക്കോട്, കാസർഗോഡൊക്കെ ഉള്ള ആൾക്കാർ.
അതന്നെ. കോഴിക്കോടല്ല, കോഴിക്കോടല്ലടാ, കണ്ണൂര് മാത്രമേ നമ്മളെ വീട്ടിലേക്കുള്ളൂ.
ആ ആണോ?
ആ ബാക്കി കാലിക്കറ്റ് ആയാലും കാസർഗോഡെല്ലാം കെട്ടിച്ചോണ്ടല്ലേ.
അല്ല, ഞാൻ ആളുകളുടെ കാര്യം പറഞ്ഞതാ.
ആ ഭയങ്കര സ്നേഹമാണ് കേട്ടാ കണ്ണൂർക്കാരും.
ഭയങ്കര സ്നേഹവും സപ്പോർട്ടൊക്കെ ഉള്ള ആളുകളാണ്. നമ്മുടെ നാട്ടിലുള്ള ആളുകളെ പോലെ ഒന്നുമല്ല, വളരെയധികം സപ്പോർട്ടീവ് ആയിട്ടുള്ള ആളുകളാണ്. ഞാനിപ്പോ ഇപ്പോ ഈ യാത്ര ചെയ്തതിൽ എനിക്ക് അനുഭവപ്പെട്ട ഒരു കാര്യമാണ് കാലിക്കട്ട്, കണ്ണൂര്, കാസർഗോഡ് ഉള്ള ആളുകൾ ഭയങ്കര supportive.
പൊളി. Yes, thank you dear. ഇതെല്ലാരും പോകാൻ വേണ്ടി തയ്യാറായി. ഗായ്സ്, ഇവിടെ എത്തിയപ്പോഴാണ് ദൈവനൊരു കൂട്ട് കിട്ടിയത്. ഇതാണോ അതാണോ ഏതാണ് വിവര വൃന്ദ ഏതാണ്? ഇതാണ്. അപ്പൊ ഞാൻ പെണ്ണ് കണ്ണൂർക്കാരിക്ക് ട്രിവാൻഡ്രംകാരൻ. നമുക്ക് രണ്ടാൾക്കും മാത്രമേ നമ്മളെ സി ആർ എഫിൽ വെച്ചിട്ട് അവഞ്ചർ ഉള്ളൂ. ആ കഴിഞ്ഞു കുഴിമന്തി. ഇതാ ഇവരെല്ലാം ചോറാണ് കഴിക്കുന്നത്. നമ്മളുണ്ടാ മന്തി മന്തി ഹോട്ടലിൽ കയറി പിന്നെ മന്തി കഴിക്കണ്ടല്ലേ രേഷ്മ? ആ അല്ല തന്നെ തന്നെ. Yes, thank you.
ഇനിയുള്ളത് നാല് വരി പാതയാന്നാ പറഞ്ഞത്. അതിൻ്റെ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ തന്ന് ഇനിയിപ്പോൾ നമ്മൾ ഇവിടുന്ന് പോകണം കേട്ടോ. ഇത് തിരുവനന്തപുരം ഇഞ്ചക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. പിന്നെ ഇവിടുന്ന് നയൻറ്റി സിക്സ് കിലോമീറ്റർ ഉള്ളത് കന്യാകുമാരിയിലേക്ക്. അപ്പോൾ സൺസെറ്റ് ആകുമ്പോഴേക്കെങ്കിലും എത്തുമെന്ന് വിചാരിക്കപ്പോൾ രണ്ട് അമ്പതായി ടൈം. എല്ലാവരും ഫുഡെല്ലാം കഴിച്ച് ഇറങ്ങുമ്പോഴേക്കാണ് സമയം ലേറ്റ്.
നീണ്ടെന്ന് പറഞ്ഞ് കിടക്കുന്ന അടിപൊളി റോഡിലൂടെ ഇങ്ങനെ പോകാൻ എന്ത് രസം. ആകാശമൊക്കെ അങ്ങനെ അടിപൊളി ലൈറ്റ് നീല കളറായിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് സൺസെറ്റ് കാണാൻ പറ്റുമെന്നുള്ള ഒരു പറ്റുമെന്നുള്ള ഒരു വിശ്വാസമുണ്ട്. കാരണം വൈകുന്നേരം മഴക്കാലാണെങ്കിൽ വൈകുന്നേരം നല്ല ക്ലിയർ ഒന്നും ഉണ്ടാവില്ല. അപ്പൊ അതേ പറഞ്ഞ ഭാഗ്യം ഉണ്ടെങ്കിലേ കാണാൻ പറ്റുള്ളൂ. അപ്പൊ ഭയങ്കര വിഷമായിരുന്നു പഠിച്ചോനെ ഇത്രയും ദൂരം വന്നിട്ട് നമുക്ക് കാണാൻ പറ്റാണ്ടായി പോയോ. അപ്പൊ എന്തായാലും ഇല്ല, ഇപ്പൊ നല്ല വെളിച്ചൊക്കെ വരുന്നുണ്ട്. പിന്നെ മധുരയിലേക്കും കൂടി വിട്ടെ. തിരുനെല്ലി നൂറ്റി മുപ്പത്തഞ്ച്, മധുര ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്.
അതേപോലത്തെ റോഡ് തന്നെ അങ്ങോട്ടേക്ക് നോക്കുന്നുണ്ട്. പക്ഷെ ആ പണി തീരാത്തതുകൊണ്ട് ഇതേപോലെ താഴേക്കെല്ലാം പോകാനുള്ളതാണ്.
ഇപ്പോൾ ഇവിടെ റോഡ് പണി നടക്കുന്നുണ്ട്, വേറെ റോഡിലേക്ക് മാറ്റിയിട്ടുണ്ട്. പക്ഷെ അത് നമ്മൾ നോക്കാണ്ട് ഇങ്ങോട്ടേക്ക് കയറിപ്പോയി. നമ്മൾ ഒരാൾ കയറിയ പിന്നെ എല്ലാവരും ഇങ്ങോട്ടേക്ക് കയറുമല്ലോ. ആദ്യം പോയി ഒന്ന് രണ്ട് ആൾക്കാർ ആ റോഡിലൂടെ പോയിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ ഇതിലേ പോയിട്ട് അവരുമായിട്ട് ജോയിൻ ആക്കാൻ വേണ്ടി ഉള്ള പരിപാടിയാണ്. അവിടെ കടക്കിടക്ക് ഞാൻ വെച്ചതാ, നീ പോയിക്കോ പോയിക്കോ. ഗ്ലൗസ് ഇട്ട് ഓടിക്കുമ്പോഴല്ലേ ഭയങ്കര കൈവേദന. എന്താണെന്നറിയില്ല, ഇന്നലെ കയ്യാക്കിങ്ങും എല്ലാം കഴിഞ്ഞിട്ടാന്ന് തോന്നുന്നു. കൈ അനക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് പിന്നെ അതായാലും അത് ഊരി വെച്ചിട്ട് ഓടിക്കാൻ നല്ലൊരു ആശ്വാസമുണ്ട്. പിന്നെ അത് മാത്രമല്ല, അത് ഇടക്കിടക്ക് നനഞ്ഞു പോയോണ്ട് വല്ലാത്തൊരു പണിയായിപ്പോയി. നല്ല തിരക്കുണ്ട് കേട്ടാ, ഒരുപാട് ആൾക്കാരുണ്ടതാ. മുമ്പിൽ തന്നെ വല്ല ഒന്നൊന്നര കടല്. അങ്ങനെ നമ്മൾ ഓടിച്ച് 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 തമിഴ്നാട്ടിലെത്തി മക്കളെ. തമിഴ്നാട്ടില് ശംഖ് ശംഖ് ശംഖെല്ലാം ഉണ്ടടാ, ഒരുപാട് ശംഖുണ്ട്. ശംഖിനെ കൊണ്ടെന്തല്ലോ സാധനങ്ങളെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ അത് നോക്കിയിരുന്ന് കഴിഞ്ഞാൽ പിന്നെ ഞാനിവിടെ ആരെങ്കിലും കൊണ്ടുപോയി ഇടിക്കലായിരിക്കും. ഓ ഓ ഓക്കെ.
അങ്ങനെ ഫ്രണ്ട്സ്, മൂന്ന് ദിവസത്തെ റൈഡിന് ശേഷം നമ്മളെ കന്യാകുമാരി എത്തി മക്കളെ. എന്നിട്ട് എന്നിട്ട് എല്ലാവരുടെ എക്സ്പീരിയൻസും അടിപൊളിയല്ലേ? അടിപൊളി കിടുക്കാച്ചി. ആ പവർഫുള്ളാണ്. പിന്നെന്താ പിന്നെന്താ പറയാനുണ്ടോ? പിന്നെന്താ പറയാനുണ്ടോന്ന്? അയ്യോ, നമ്മളിവിടെ എത്തിയത് അഞ്ചേ മുക്കാലിനാണ്. അപ്പൊ ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മളെ വണ്ടി ഇങ്ങോട്ട് വരുമ്പോ നല്ല, നിങ്ങൾ കണ്ടില്ലേ, നല്ല തിരക്കുണ്ടായിന്. പിന്നെ തിരിച്ചു പോകുന്ന കാര്യം ആലോചിക്കാൻ വയ്യ, അത്രയും നല്ല റഷാണ് ഇവിടെ. കൂളിംഗ് ഗ്ലാസ് വാങ്ങിക്കുന്ന മിശ്രിയ അടിപൊളി. മിശ്രിയ മിശ്രിയ നിന്റെ പവർ ഒന്ന് കൂടിയടാ. അഞ്ചോ അഞ്ചാണോ നാനൂറാ? ആ അഞ്ചാള് ഇപ്പൊ തന്നെ ശരിയാവില്ല.
മഞ്ഞ കണ്ണട ഉണ്ടോ? മഞ്ഞ കണ്ണട വാങ്ങാനല്ല, വെറുതെ.
ഡാർക്ക് ഗായ്സ്. ഇവിടെ കണ്ട, ഇവിടെ കോണെല്ലാം നല്ല കോണ്, വേവിച്ച കോണ്, പിന്നെ അതുപോലെ ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, മാങ്ങയുണ്ട്. എനിക്ക് ആ രണ്ട് രണ്ട് പ്ലേറ്റ് ആ മുളക് പൊടി.
ഉം. അടിപൊളി അടിപൊളി ടേസ്റ്റ്. എല്ലാരും വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ട് ഇത് ഇങ്ങോട്ടേക്ക് നടക്കുകയാണ്. ഇവിടെ ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ട്, കുടിക്കാനൊക്കെ ഉണ്ട്, കൂടുതൽ തിന്നാനുണ്ട്, പിന്നെ വേറെ എന്തെല്ലോ ഡ്രസ്സ് കാര്യങ്ങൾ അങ്ങനെ എല്ലാ സാധനങ്ങളുണ്ട്. അപ്പൊ വരുമ്പേ മാച്ചു എന്നോട് ഒരു സാധനം ഏൽപ്പിച്ചിട്ടുണ്ട്, എന്താന്ന് ശംഖ് വാങ്ങിക്കണമെന്നൊക്കെ പറഞ്ഞു. ആ ചെയ്ത് ഇവിടെയുള്ള ഈ ശംഖിലുണ്ടല്ലോ, ഇവര് ഇവിടുന്ന് പേര് എഴുതി കൊടുക്കും. അപ്പൊ ഞാൻ വിചാരിച്ചു ഏതായാലും മാച്ചുവിനൊന്ന് വാങ്ങിച്ചിട്ട് ഞാൻ അവന്റെ പേര് എഴുതി കൊടുക്കാം. ആ double A Z I N. Friends, ഞാൻ ഇവിടെ ഓരോരോ സ്റ്റാളിൽ ഇങ്ങനെ കയറി ഇറങ്ങുമ്പോൾ ഒരു സാധനം കണ്ട്, അതെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബാക്കിൽ കാണുന്നില്ലേ ഓറഞ്ചും മഞ്ഞയായിട്ടുള്ള ഇത്, ഞാൻ മുമ്പ് നമ്മള് സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയം പിന്നെ ഇന്റർവെല്ല് വിടൂലേ, അപ്പൊ ആ സമയത്ത് കഴിച്ചൊരു സാധനമാണ്. നമ്മൾ വായിലിടുമ്പോൾ തന്നെ അതിങ്ങനെ അലിഞ്ഞു പോകും. പക്ഷെ ഇപ്പൊ നമ്മുടെ നാട്ടിലൊന്നും ഇത് കിട്ടുന്നില്ല. ഇവിടെ വന്നപ്പോ ഇത് കാണുന്നുണ്ട്. ഏതായാലും ഒന്ന് ഞാൻ വാങ്ങിക്കുന്നുണ്ട്, നമ്മളെ മാച്ചിന് കൊടുക്കാലോ. അവനൊന്നും ഇതൊന്നും ഇതുവരെ കഴിച്ചിട്ടില്ല. ഇതെന്ന് മാത്രമല്ല, ഇപ്പൊ ഈ ഷോപ്പിൽ തന്നെ ഒരുപാട് പഴയകാല മുട്ടായികളുണ്ട്. പക്ഷെ ഇതൊന്നും മാച്ചു കഴിച്ചിട്ടില്ല. പക്ഷെ എല്ലാം കഴി വാങ്ങിക്കാനൊന്നും കഴിയില്ല. അപ്പൊ ഞാൻ വിചാരിക്കുന്നത് ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ വാങ്ങിക്കുക. യെസ്, ഇവിടെ ഉണ്ടല്ല രണ്ട് മൂന്ന് കടൽ ഒരുമിച്ച് ചേരുന്ന ഒരു സ്ഥലമാണ്. അപ്പം ഓരോ കടലും ഓരോ കളറ് മണ്ണാണ്. അപ്പൊ അതൊക്കെ ഇവിടെ കിട്ടലുണ്ടെന്നാ ശരി പറഞ്ഞു. ഞാൻ ഇതുവരെ വരാത്തോണ്ട് എനിക്കറിയില്ല. പക്ഷെ ഞാൻ ഇപ്പൊ കുറെ സ്ഥലത്ത് നോക്കി അതൊന്നും കാണുന്നില്ല. പിന്നെ ഒന്നാമത് ഇരുട്ടും ആയതുകൊണ്ടൊന്നും മനസ്സിലാവുന്നില്ല.
അപ്പൊ അവര് ഞാൻ ഇവിടെ കടയിലൊക്കെ ചോദിക്കുമ്പം പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാല് അവിടെ താഴോട്ട് പിന്നെ കടലിന്റെ സൈഡിലൊക്കെ ഇറങ്ങിയാൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അവിടെ ഒന്ന് രണ്ടാളിങ്ങനെ വെക്കുന്നുണ്ട്, നിങ്ങൾ അവിടെ പോയി അന്വേഷിക്കുന്ന പറഞ്ഞു. പക്ഷെ ഇപ്പൊ നമ്മളെന്തായാലും അങ്ങോട്ടേക്കൊന്നും പോകുന്നില്ല. തൽക്കാലം ശംഖെല്ലാം വാങ്ങിച്ച് മിഠായിയെല്ലാം വാങ്ങിച്ചിട്ട് ഇനി ഏതായാലും റൂമിൽ പോയി ഫ്രഷ് ആയിട്ട് കിടന്നുറങ്ങണം. കാലത്ത് നാല് മണിക്ക് റൈഡ് തുടങ്ങേണ്ടതാണ്. ഒറ്റ സ്ട്രെച്ച് പോവാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്തായാലും നമ്മളിപ്പം എറണാകുളത്തായിട്ട് സ്റ്റേ അടിച്ചിട്ട് മറ്റന്നാളെ വീട്ടിലെത്തുള്ളൂ. കാരണം കണ്ണൂരൊക്കെ എത്തണമെങ്കിൽ ഏകദേശം പത്ത് അറുന്നൂറ്റമ്പത് കിലോമീറ്റർ ഉണ്ട്. അതെന്തായാലും ഒറ്റ സ്ട്രെച്ചിൽ നടക്കൂല. നമ്മൾ അഞ്ചാറ് ആൾക്കാരുണ്ട്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു കാലിക്കറ്റും കണ്ണൂരുള്ളവർ പിന്നെ എറണാകുളം സ്റ്റേ അടിച്ചിട്ട് മറ്റന്നാളെ പോകാമെന്ന് വിചാരിക്കുന്നു. മാച്ചുവിന് ഒരു ശംഖ് പോരാ, ഒന്നുകൂടെ വേണം എന്ന് പറഞ്ഞിട്ട് ഇത് ഈ ശംഖ് കൂടി വേണം എന്ന് ഇപ്പോൾ വീഡിയോ കോൾ വിളിച്ചിട്ട് പറഞ്ഞു. അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടി ഇവിടെ പിന്നെ അമ്പലത്തിൻ്റെ അടുത്തുള്ള ശംഖിൻ്റെ ഷോപ്പിൽ വന്നപ്പോൾ ആണ് ഇതാ ഇവിടെ മണ്ണ് കിടക്കുന്നുണ്ട് കേട്ടാ. പലതരം മണ്ണുകളുണ്ട്. എന്താ കണ്ടാ, ഒന്ന് ഇതാണ്, പിന്നെ ഈ കളറ്, പിന്നെ ബ്ലാക്ക്, പിന്നെ ഒരു റെഡ്, യെല്ലോ, പിന്നെ കുറച്ച് കുഞ്ഞു കുഞ്ഞു ശംഖുകളൊക്കെ ഉണ്ട്. ഇത് കണ്ട പല വർണ്ണങ്ങളിലുള്ള സോഡ. ഈ കുപ്പി കണ്ടോ, നമ്മളെ പണ്ടത്തെ കൂട്ടിക്കുപ്പിയാണ്, കൂട്ടിക്കുപ്പി. ഒരുപാട് തരം മീനുണ്ട്. ഇതിന്റെ പേരൊന്നും നമുക്കറിയില്ല. പിന്നെ ഇതാ ഞണ്ടുണ്ട്. ഇതെല്ലാം ഇവിടെ മസാല പുരട്ടി വെച്ചേന്ന് എന്നിട്ട് ഫ്രഷ് ആയിട്ട് തന്നെ ഇതിനെ പൊരിച്ചു കൊടുക്കും. ഓരോ നാട്ടിലും അവിടുത്തെ സ്പെഷ്യൽ ഐറ്റംസ് ഉണ്ടാവും. അപ്പൊ തമിഴ്നാട്ടിലെ സ്പെഷ്യലാണ് കൊത്തു പൊറോട്ട. അപ്പൊ ഇവിടെ വന്നിട്ട് പിന്നെ മസാല ദോശ ഞാൻ കഴിച്ചിട്ട് എന്താ കാര്യം? അതുകൊണ്ട് ഞാൻ കൊത്തു പൊറോട്ടയാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് നോക്കാം എന്തുണ്ട്. യെസ്, കണ്ടാ അടിപൊളി അടിപൊളി കൊത്തു പൊറോട്ടയാണ്. തിന്നിട്ട് ബാക്കി പറയാട്ടാ, കാണാൻ അടിപൊളിയാണ്. ഏതായാലും കഴിച്ചു നോക്കട്ടെ. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ ഫുഡെല്ലാം കഴിച്ച് പിന്നെ എന്താ പറയുക, കൊത്തു പൊറോട്ട ടേസ്റ്റ് ഉണ്ട്. പക്ഷെ നമ്മൾ ആ ഒരു ട്രഡീഷണൽ ടേസ്റ്റ് കിട്ടിയിട്ടില്ല. ഞാനന്നേരം ഞാൻ ഷുറൊക്കെ വന്നപ്പോൾ നല്ലൊരു വർത്തന സ്ഥലത്ത് എവിടെയെന്ന് എനിക്ക് ഓർമ്മയില്ലേ, ചെന്നൈയിൽ നിന്ന് കഴിച്ചാൽ നല്ല അടിപൊളി കിട്ടുക്കാച്ചി കൊത്തു പൊറോട്ട. അത്രക്ക് എത്തിയില്ല, എന്നാലും കുഴപ്പമില്ല. ഇതും നമ്മളെ കെ ടു കെ റൈഡ് ഇവിടെ അവസാനിച്ച് ഇനി നാളെ കാലത്ത് ഇവിടുന്ന് നേരെ വീട്ടിലേക്കാണ്. വീട്ടിലേക്ക് ഫുള്ളായിട്ട് റൈഡ് ചെയ്ത് എത്തുമെന്ന് എനിക്കറിയില്ല ഒറ്റ സ്ട്രെച്ചിൽ. അല്ലെങ്കിൽ ആ ഇവള് വരുന്നത് ഒരിക്കലും എത്താൻ ചാൻസ് ഇല്ല.
ഒരിക്കലും എത്താൻ ചാൻസ് ഇല്ല.
ആ അങ്ങനെയാണെങ്കിൽ പിന്നെ എറണാകുളം റൂമെടുത്ത് അവിടെ താമസിച്ച് മറ്റന്നാളെ പോകുള്ളൂ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വ്ളോഗ് ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണും ഒപ്പം നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുക. വീണ്ടും കാണുന്നവരെ bye bye, thank you for watching. Tata പറയാൻ കയ്യിൽ ഇതാ ഒഴിവില്ല, ഒരു കയ്യിൽ ഹെൽമെറ്റും മാറ്റുള്ള സാധനമല്ലാതെ മറ്റേ കയ്യിൽ ഫോണും. Okay, bye bye, tata.